സാക്ഷരതാ മിഷൻ തുല്യതാ പരീക്ഷയിൽ തിളങ്ങി സഹയാത്രയിലെ അംഗങ്ങൾ. ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായി ചാലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന സഹയാത്ര ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങളാണ് എസ് എസ് എൽ സി തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടി അഭിമാനമാകുന്നത്. ജീവിത പാഠങ്ങളിലെ പരീക്ഷണങ്ങൾക്കൊപ്പം അതിജീവിച്ച് പുസ്തകത്താളുകളിലെ പഠനത്തിൽ മികച്ച വിജയം മറികടന്നതിന്റെ ആഹ്ലാദത്തിലും അഭിമാനത്തിലുമാണ് സഹയാത്ര ചാരിറ്റബിൾ ട്രസ്റ്റും അവിടുത്തെ അംഗങ്ങളും. സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയിലെ അംഗങ്ങളായ ദിജി, നിയാസ്, ഷാജി എന്നിവരാണ് പരിമിതികളെ മറികടന്ന് സാക്ഷരതാ മിഷൻ നടത്തുന്ന എസ് എസ് എൽ സി തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. ഇതിൽ ദിജിയുടെ വിജയം ഏറെ അഭിനന്ദനാർഹമാണ്. തൃത്താല ബ്ലോക്ക് തുല്യതാ പരീക്ഷയിൽ ആദ്യമായി എട്ട് എ പ്ലസും ഒരു എയുമായി വിജയം നേടിയ ദിജി ഏറെ സന്തോഷത്തിലാണ്.
എന്തായാലും ഇന്ന് ഞാൻ ഏറെ സന്തോഷം നിറഞ്ഞൊരു നിമിഷത്തിലാണ് ഇരിക്കുന്നത്. കാരണം ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ട് എനിക്ക് തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പഠനം നിർത്തേണ്ടി വന്ന് അച്ഛൻ മരിച്ചു. അച്ഛൻ സൈക്കിളും നിർത്തിയിട്ട് എന്നെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ പിന്നെ അച്ഛൻ മരിച്ചപ്പോൾ എനിക്ക് പോകാൻ വഴിയില്ലാതെയായി. അങ്ങനെ പഠനം നിർത്തി. കുറേ കാലത്തിന് ശേഷം എനിക്ക് പത്താം ക്ലാസ് എഴുതിയെടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ പത്താം ക്ലാസ് രജിസ്റ്റർ ചെയ്തിട്ട് ഞാൻ ആദ്യം വന്ന് പറഞ്ഞത് ഇവിടെ സഹയാത്രയിലാണ്. സഹയാത്രയിൽ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ രണദിവ്യ മാഷോട് ആദ്യം പറഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞു, നമുക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞു. മാഷ് എന്നെ അധ്യാപകരെയൊക്കെ അറേഞ്ച് ചെയ്ത് എല്ലാ ക്ലാസ്സുകളും ഞങ്ങൾക്ക് തന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഷാജിക്ക, നിയാസ, അങ്ങനെ രണ്ടുപേരും കൂടി ഉണ്ട്. അവർക്കും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി മാഷ് ഇവിടെ ക്ലാസ്സൊക്കെ എടുത്തു തന്നു. അങ്ങനെ സഹയാത്രയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പരീക്ഷ കഴിഞ്ഞ് കുറച്ച് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്നലെ റിസൾട്ട് വന്നു. എനിക്ക് ഏറെ സന്തോഷം തോന്നി. ഒമ്പത് വിഷയമാണ് ഞങ്ങൾക്കുള്ളത്. ഒമ്പത് വിഷയത്തിൽ എനിക്ക് എട്ട് എ പ്ലസും ഒരു എ ഗ്രേഡും കിട്ടിയിട്ടുണ്ട്. ആ എ ഗ്രേഡും എ പ്ലസ് ആവും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. റിവാലുവേഷൻ കൊടുക്കണ വെച്ചിട്ടാണ്. എന്താണെങ്കിലും എല്ലാവരോടും എനിക്ക് എന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
വിജയികളും മറ്റ് അംഗങ്ങളും സന്തോഷം പങ്കിടാൻ സഹയാത്രയിൽ ഒത്തുകൂടി. പട്ടാമ്പി താലൂക്കിലുള്ള വിവിധ ഭാഗത്തിലുള്ള എൺപതിലധികം ഭിന്നശേഷിക്കാർ സഹയാത്രയിലുണ്ട്. ഫിസിയോതെറാപ്പിയും വിവിധ തരം സ്വയം തൊഴിൽ പരിശീലനം, വിവിധ തരം ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം എന്നിവയിലൂടെ ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങും സാന്ത്വനവുമാവുകയാണ് സഹയാത്ര. News desk Youtalk.